വചനം തിരുവചനം മാനവരക്ഷാവചനം, വചനം തിരുവചനം ജീവനേകും വചനം. കാതുകളെ ശ്രവിച്ചിടുക പാവന സുവിശേഷം, ഹൃദയങ്ങളെ ഒരുങ്ങിടുക വചനത്തെ എതിരേൽക്കാൻ. ഹല്ലേലൂയാ, ഗീതം പാടി ആരാധിക്കാം. ഹല്ലേലൂയാ, ഗീതം പാടി വാഴ്ത്തിടാം. ഹല്ലേലൂയാ, ഗീതം പാടി ആരാധിക്കാം. ഹല്ലേലൂയാ, ഗീതം പാടി വാഴ്ത്തിടാം.
യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുപ്പിറവി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞായറാഴ്ചയാണ്. ഹല്ലേലൂയ. അതായത് നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിനാണ്. നമുക്കറിയാം, കൃപയുള്ള കുടുംബങ്ങളുണ്ട്, കൃപയില്ലാത്ത കുടുംബങ്ങളുണ്ട്, അഭിഷേകമുള്ള കുടുംബങ്ങളുണ്ട്, അഭിഷേകമില്ലാത്ത കുടുംബങ്ങളുണ്ട്, ചൈതന്യമുള്ള കുടുംബങ്ങളുണ്ട്, ചൈതന്യമില്ലാത്ത കുടുംബങ്ങളുണ്ട്, വിശ്വാസമുള്ള കുടുംബങ്ങളുണ്ട്, വിശ്വാസം ഇല്ലാത്ത കുടുംബങ്ങളുണ്ട്, നന്മ ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്, എന്നാൽ തിന്മ ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്. നമുക്കറിയാം, രക്ഷാകര ചരിത്രം കണ്ടിന്യൂ ചെയ്യുന്നത് കുടുംബങ്ങളിലൂടെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. രക്ഷാകര ചരിത്രം അഞ്ച് കുടുംബങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ കുടുംബം ഏതാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കുടുംബം ഇതാണ്, തൃത്വൈക കുടുംബം. ഹല്ലേലൂയ. തൃത്വൈക ദൈവം എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഹൃദയ ഐക്യത്തിൽ വാഴുന്ന തിരുക്കുടുംബത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അവർ ഹൃദയ ഐക്യത്തിൽ വാഴുന്ന കുടുംബമാണ്. ഹല്ലേലൂയ. രണ്ടാമത്തെ കുടുംബം എന്ന് പറയുന്നത് ആദാമിൻ്റെയും ഹവ്വായുടെയും കുടുംബമാണ്. ആദ്യത്തെ കുടുംബം, ബൈബിളിൻ്റെ ആദ്യത്തെ കുടുംബം. ആ കുടുംബം അഭിഷേകമുള്ളതായിരുന്നു, വരപ്രസാദമുള്ളതായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞ കാര്യങ്ങൾ ലംഘിച്ചതോടുകൂടി ആ കുടുംബത്തിൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടു, വരപ്രസാദം നഷ്ടപ്പെട്ടു, അവർ കൃപയിൽ നിന്നും അകന്നുപോയി. മൂന്നാമത്തെ കുടുംബം എന്ന് പറയുന്നത് കുടുംബം നസ്രത്തിലെ തിരുക്കുടുംബമാണ്. പറുദീസായിലെ കുടുംബം നഷ്ടപ്പെടുത്തിയതെല്ലാം വീണ്ടെടുത്ത് വീണ്ടെടുത്തത് കുടുംബമാണ്. ഹല്ലേലൂയ. പറുദീസയിൽ നഷ്ടപ്പെട്ട ആ കൃപകൾ, വരങ്ങൾ, ദാനങ്ങളെല്ലാം വീണ്ടെടുത്തത് ആരാണെന്ന് വെച്ചാൽ പുതിയ കുടുംബമാണ്. ആ കുടുംബത്തെക്കുറിച്ചാണ് തിരുക്കുടുംബം. ഹല്ലേലൂയ. തിരുക്കുടുംബത്തെക്കുറിച്ച് പറയുന്ന സുവിശേഷ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് തൊട്ടുള്ള തിരുവചനം. ഹല്ലേലൂയ. അല്ലെ. നാലാമത്തെ കുടുംബം എന്ന് പറയുന്നത് ഈശോ തിരുസഭയെ വിവാഹം ചെയ്ത് വിശ്വാസികളെ ജനിപ്പിക്കുന്ന തിരുസഭയാവുന്ന കുടുംബമാണ്. ആ കുടുംബത്തിൽ നമ്മളെല്ലാം അംഗങ്ങളാണ്. ഹല്ലേലൂയ.
കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ജനിപ്പിക്കുക. അതായത് നിങ്ങൾ മാതാപിതാക്കന്മാർ ശാരീരികമായി ജനിപ്പിച്ചു കഴിഞ്ഞാൽ ആ മക്കളെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ജനിപ്പിക്കാനുള്ള അധികാരം പുരോഹിതനാണ്, അല്ലെങ്കിൽ പുരോഹിത ശ്രേഷ്ഠനാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവസാനത്തെ കുടുംബം, അഞ്ചാമത്തെ കുടുംബം എന്ന് പറയുന്നത് സ്വർഗീയ കുടുംബമാണ്. അതായത് നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ വിവാഹ വിരുന്നിൽ പങ്കുചേരുന്ന സ്വർഗീയ കുടുംബമുണ്ട്. ആ സ്വർഗീയ കുടുംബത്തെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമുക്കറിയാം. അതിനെക്കുറിച്ച് അവസാനം കുടുംബങ്ങൾ വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്നത് പരമപിതാവിനെ ആരാധിക്കുന്ന കുടുംബാംഗങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്ഷാകര ചരിത്രം കുടുംബങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ദൈവപ്രമാണം, ദൈവകൽപ്പനകൾ, തിരുസഭയുടെ കൂദാശകൾ സ്വീകരിച്ചു പോകുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ആ കുടുംബങ്ങൾ വരും തലമുറകളായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ തലമുറ കഴിയുമ്പോൾ ആ തലമുറ അറ്റുപോകും. അതുകൊണ്ട് അച്ഛൻ എടുത്തെടുത്ത് പറയുന്നത്, നിങ്ങൾ ഉടമ്പടി ലംഘിക്കപ്പെടരുത്. ഉടമ്പടി കർത്താവിന് ചോദിച്ച് ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നു. ഇനി അബ്രാഹത്തിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും മോസസിൻ്റെയും ദാവീദിൻ്റെയും കുടുംബങ്ങൾ ദൈവിക ഇടപെടലുള്ള കുടുംബമാണ്. ദൈവത്തിൻ്റെ ദർശനങ്ങൾ, മാലാഖ, നമ്മൾ ഉടമ്പടി എടുത്താലുള്ള ഗുണം, നമുക്ക് ദൂതന്മാർ നമ്മളോട് സംസാരിക്കും, ദൂതന്മാർ നമുക്ക് വെളിപ്പെടുത്തി തരും. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കാൻ പറയുന്നത്. ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവം എൻ്റെ സർവശക്തനാണ്, അതാണ് ഉടമ്പടി. പറയുന്നത് മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് കുടുംബത്തിൽ ഏതെങ്കിലും പ്രശ്നം, ഒരു ചേച്ചി ഇവിടെ വന്നു. ആ ചേച്ചി ഒരു അക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ടതാണ്. ഭർത്താവ് ജോലി ചെയ്യുന്നില്ല, നാലഞ്ച് മാസമായിട്ട് ജോലി ചെയ്യുന്നില്ല. ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഞാനൊരു അക്രൈസ്തവയാണ്, പക്ഷേ സ്ഥിരമായിട്ട് ഞാൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന, എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല, അച്ഛനൊരു പരിഹാരം ചെയ്യണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വീണ്ടും ആ ചേച്ചി നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ നാമധേയത്തിൽ പന്ത്രണ്ട് വിശ്വാസം ചൊല്ലിയതിന് ശേഷം ഏഴാമത്തെ ദിവസം കൂടി വിളിച്ചോളാൻ പറഞ്ഞു. നടക്കുമോ? നടക്കും. ആ ചേച്ചി പന്ത്രണ്ട് വിശ്വാസം പ്രമാണം ചൊല്ലി ഏഴ് ദിവസമായില്ല, അതിനു മുമ്പേ ചേട്ടനെ വിളിച്ചു. ചേട്ടൻ ഇവിടെ വന്നു. ചേട്ടൻ ഒരിക്കൽ പോലും ഒരു ധ്യാനത്തിൽ പങ്കെടുത്തിട്ടില്ല, ഒരിക്കൽ പോലും ഒരു ക്രൈസ്തവ പ്രാർത്ഥനയിൽ പങ്കെടുത്തില്ല. ചേട്ടൻ വന്നിരുന്ന് കേട്ടു. കേട്ടതിന് ശേഷം എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഈ വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രേതങ്ങളെ കാണുന്നുണ്ടോ? ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എൻ്റെ മുമ്പിൽ, എൻ്റെ വണ്ടിയുടെ മുമ്പിൽ പ്രേതങ്ങൾ വന്ന് നിൽക്കുക, അതുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു, എൻ്റെ ജോലി ഉപേക്ഷിക്കുക. അല്ലല്ലേ, ഒരു ഡ്രൈവറാണ്, ടാക്സി വണ്ടി, ടാക്സിയിൽ ഈ ടെമ്പോ ട്രാവൽ ഓടിക്കുന്ന, ലോഡ് ചെയ്യുന്ന ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ കഴിഞ്ഞ നാളുകളിൽ ഇങ്ങനെ പേടിപ്പെടുന്ന ചിത്രങ്ങൾ അത് കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ആ മനുഷ്യനോട് പ്രാർത്ഥിച്ചു. ഞാൻ കുറേ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ സംസാരിച്ചു, ഷെയർ ചെയ്തു. ഞാൻ അതിന് ശേഷം പറഞ്ഞു, ചേട്ടൻ ഒന്ന് കർത്താവിനെ വിളിക്കാൻ പറഞ്ഞു. ആ സഹോദരൻ വിളിച്ചു. അതിനുശേഷം ആ സഹോദരൻ ജോലി ചെയ്യാൻ പോയി. ആ ചേച്ചി ഇപ്പോഴും ഇവിടെ വരുന്നുണ്ട്. ആ ചേച്ചി പറയാ, അതിനുശേഷം ആ മനുഷ്യൻ പോയി ജോലി ചെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ സാമ്പത്തിക മാർഗം കർത്താവ് പുനഃസ്ഥാപിച്ചു. വലിയ സന്തോഷം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതപ്പം നമുക്ക് കുടുംബത്തിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ട തടസ്സപ്പെട്ട മേഖലയിൽ ദൈവത്തിൻ്റെ ശക്തിയും. ഒരു ക്രൈസ്തവ കുടുംബത്തോട് അപ്പസ്തോലന്മാർ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, പ്രാർത്ഥിക്കില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എരുമേലി അടുത്ത് പേഴുംപാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. പേഴുംപാറ എനിക്ക് ഞാൻ ധ്യാനിപ്പിക്കാൻ പോയി. അത് ഒരു അക്രൈസ്തവ മേഖലയാണ്. അതിന് മുമ്പിൽ അമ്പലങ്ങളും പള്ളിയും തമ്മിൽ വലിയ പ്രശ്നം നടന്ന സ്ഥലമാണ്. നമ്മൾ ശക്തമായിട്ട് വചനം പറഞ്ഞു, അന്ധവിശ്വാസത്തിലേക്ക് പോകരുത്, അനാചാരത്തിലേക്ക് പോകരുത്. നമുക്കറിയാം, ഏതെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആചാരത്തിൽ പങ്കെടുക്കും, അവർ നമ്മുടെ ആചാരത്തിൽ പങ്കെടുക്കും. നമ്മൾ പറയുന്നത് എന്താ അതിന് പേരിട്ടിരിക്കുന്നത്? മതസൗഹാർദ്ദം എന്ന് പറയുന്ന കാര്യമില്ല. മനുഷ്യൻ നല്ലതാ, മനുഷ്യൻ നല്ലതാ. ആരാധന രീതികൾ വ്യത്യസ്ത അല്ലേ? ആരാധന രീതികൾ വ്യത്യസ്ത. മതസൗഹാർദ്ദം എന്നല്ല, മനുഷ്യത്വം. ഒരു ചേട്ടൻ അക്രൈസ്തവനെ രോഗിയാണെങ്കിൽ നമ്മൾ സഹായിക്കണം. ബ്ലഡില്ലേ, ബ്ലഡ് കൊടുക്കണം. സാമ്പത്തിക പ്രശ്നമുണ്ടോ, സഹായിക്കണം. പക്ഷേ അവിടെ ആരാധന രീതിയിലേക്ക് പോയി ചെയ്യുക എന്ന് പറയുന്നത് വിശ്വാസത്തിന് എതിരാ. അതാണ് യോഹന്നാന്റെ സുവിശേഷം, ഞാൻ വചനം പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തിരുവചനങ്ങൾ പറയാം. ആത്മാവിലും സത്യത്തിലും. സമറിയാക്കാരിയോട് സ്ത്രീയോട് ഈശോ പറയുന്ന ഒരു കാര്യം, നീ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആ അക്രൈസ്തവ സ്ത്രീ ഇവിടെ വിളിച്ചുകൊണ്ടുവരാനുള്ള കാരണം അവർ അവരുടേതായ മതത്തിൽ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് സൗഖ്യം കിട്ടിയില്ല, അതുകൊണ്ട് കൊണ്ടുവന്നു. ഞാൻ ആ സഹോദരൻ പറഞ്ഞു, അതാണ് പറയുന്നത്, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തെക്കാളും കൂടുതൽ മനുഷ്യൻ അന്ധകാരത്തെ സ്നേഹിച്ചു.
അന്ധകാരം.
ക്രിസ്ത്യാനി ഒരിക്കലും ക്രിസ്തുവിൻ്റെ വചനങ്ങൾ അത്രേ അർത്ഥവത്തായിട്ട് ചെയ്യുന്നറിയില്ല. പക്ഷേ ചെയ്യില്ല എന്നല്ല, നമ്മളെക്കാളും കൂടുതൽ അക്രൈസ്തവൻ തകർന്നു വരുമ്പോൾ അവനോട് പറയുന്നത് അവൻ കേൾക്കും. അല്ലേ? ആ ചേച്ചി പിന്നീടും നാലഞ്ച് തവണ പറഞ്ഞു.
ഹല്ലേലൂയ.
ആ സ്ത്രീ പറഞ്ഞു, വലിയ സന്തോഷമായി അച്ഛാ, എൻ്റെ കുടുംബത്തിൽ ചേട്ടൻ ജോലി ചെയ്യാൻ പോകുന്നു, ചേട്ടൻ പ്രാ ചേട്ടൻ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു, മക്കൾ ഉണ്ട്, വലിയ സന്തോഷം, വലിയ ആനന്ദമാണ്. അവരൊരിക്കലും മാമോദീസ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അവർ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായിട്ട് സ്വീകരിച്ചേറ്റ് പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് തുടർന്ന് വരുന്ന കാര്യത്തിൽ പറയാണ്, എന്നാൽ ഈ കുടുംബങ്ങൾ അഭിഷേകമുള്ള കുടുംബങ്ങളുണ്ടെങ്കിലും അഭിഷേകമില്ലാത്ത കുടുംബങ്ങളെക്കുറിച്ചും ഈ മാസത്തിൽ നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങളായി തീരുകയാണെങ്കിൽ അത് നമ്മുടെ തലമുറയ്ക്ക് വലിയ ദുരന്തമായിട്ട് മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹേറോദേസിൻ്റെ കുടുംബം എന്ന് പറയുന്നത്, ഹേറോദേസിൻ്റെ കുടുംബം ദൈവത്തെ ശത്രുവായിട്ട് കാണുന്ന ഒരു കുടുംബമായിരുന്നു. ശത്രുവായിട്ട് കാണുന്ന മനുഷ്യന് സംഭവിക്കാൻ പോകുന്ന ദുരന്തമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുരന്തം.
എന്താ ദൈവം ഇല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും ഉണ്ടാവുന്നത്?
പിശാച്.
സാത്താൻ. രണ്ട് ശക്തികൾ, ഒന്ന് ദൈവത്തിൻ്റെ ശക്തി, ഇല്ലെങ്കിൽ അന്ധകാര ശക്തി. അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് നമ്മളിവിടെ ഡെലിവറൻസ് ചെയ്യുന്ന കാരണം നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ എന്ത് വരുന്നു വെച്ചാൽ ആ സ്ഥലം അശുദ്ധമാകും. അല്ലേ? എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാത്തൊരു സ്ഥലം അശുദ്ധമായിട്ട് തരും.
ഹല്ലേലൂയ.
ഞാൻ ഇന്ന് മെസ്സേജ് എടുത്തപ്പോൾ പരിശുദ്ധ അമ്മ പറയാ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ പരിശുദ്ധ അമ്മയുടെ ഇന്നലെ സന്ദേശം പറയാ, ദയവായിട്ട് japamala മുടക്കാതിരിക്കുക, ദയവായിട്ട് മകനെ japamala മുടക്കാതിരിക്കുക. ഇന്ന് കുടുംബങ്ങളിൽ japamala ഭക്തിയുണ്ടോയെന്ന് വെച്ചാൽ അത്രയ്ക്ക് നമ്മൾ ചിലർ ഒരു രഹസ്യം ചൊല്ലുന്നതുകൊണ്ട്, ചിലർ മുഴുവൻ ചെല്ലുന്നവരുണ്ട്, ചിലർ ലുത്തിനിയ ചെല്ലാത്തതുകൊണ്ട്, പരിശുദ്ധ രാജ്ഞി ചെല്ലാത്തതുകൊണ്ട്, എത്രയും തേളം ഇതെല്ലാം നമുക്ക് പൂർണ്ണ ദണ്ഡ വിമോചനം തരുന്ന. അല്ലല്ലേ?
ഹല്ലേലൂയ.
കുർബാനയ്ക്ക് പോയിട്ട് പകുതിയിൽ പോയിട്ട് പകുതി കണ്ടിട്ട് തിരിച്ചു പോരുന്നവരുണ്ട്. അതുകൊണ്ട് ഹെറോദസിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നത് പ്രകാരമാണ്. അവൻ ഹെറോദസ് അവർക്ക് അവൻ്റെ മക്കള് എന്ന് പറഞ്ഞത് നാൽപ്പത് മക്കളുണ്ടായി. പത്ത് ഭാര്യമാരിൽ നിന്ന് നാൽപ്പത് മക്കളുണ്ടായി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ മക്കളും ആ തലമുറയെല്ലാം എല്ലാം തല്ലി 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 വീണ് മരിച്ചു. ദാവീദിൻ്റെ കുലത്തിൽ നമുക്കറിയാം എന്താ, ദാവീദിൻ്റെ അബ്സലോമും താറോമും സ്വന്തം കുടുംബത്തിൽ തന്നെ തെറ്റായിട്ടുള്ള ബന്ധം വന്നു. അതുകൊണ്ടാണ് നാത്താൻ വന്ന് ദാവീദിനെ തിരുത്തുന്നത്. പ്രകാരം വരെ ഹേറോസിൻ്റെ പത്ത് ഭാര്യമാരിൽ ജനിച്ച നാൽപ്പതോളം മക്കളിൽ ഭൂരിഭാഗവും പരസ്പരം പൊരുതി മരിച്ചു. വീണ്ടും പറയാണ്, അധികാരം വടംവലിയിൽ വിജയിച്ച അർക്കലോസും അന്തിപ്പാസും ഫിലിപ്പിയും പരാജയപ്പെട്ട ഭരണാധികാരിയായിരുന്നു. അർക്കലോസിൻ്റെ ക്രൂരതയിൽ മനസ്സുമടഞ്ഞ റോമാക്കാർ അയാളെ സ്ഥാനഭ്രഷ്ടനാക്കി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്തിപ്പാസ് ആകട്ടെ ഹേറോദിൻ്റെ ഫിലിപ്പിൻ്റെ ഭാര്യയെ ഗ്രഹിച്ചത് വഴി സ്നാപകൻ യോഹന്നാൻ്റെ രക്തസാക്ഷ്യത്തിൽ കൊണ്ടുപോയി. ഹല്ലേലൂയ. അങ്ങനെ പറയാണ്, മേൽപ്പറഞ്ഞ സ്വാധീനവും അധികാരവും അംഗവൈകല്യവും ഉണ്ടെങ്കിലും ദൈവമില്ലാത്ത കുടുംബങ്ങൾ നശിക്കും എന്നതിൻ്റെ സാക്ഷ്യമാണ് ഹേറോദേസിൻ്റെ കുടുംബം.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, യൗസേപ്പ് പിതാവാണ് കുടുംബത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്. കാരണം ഇപ്രകാരം പറയാ, വചനം പറയാണ്, ദൈവം സന്ദേശങ്ങൾ നൽകുന്നത്, കുടുംബത്തെ തീരുമാനമെടുക്കാൻ സന്ദേശങ്ങൾ നൽകുന്നത് ആർക്കാണെന്ന് വെച്ചാൽ കുടുംബനാഥനാണ്, അല്ലേ? കുടുംബനാഥനാ. ഈ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയാണ്, തിരുക്കുടുംബത്തെ കുറിച്ച് പറയുമ്പോൾ അവിടെ മനോഹരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ദൈവഹിതത്തിന് വേണ്ടി മാത്രമേ ജീവിക്കുള്ളൂ, ദൈവഹിതമല്ലാതെ ഒരു കാര്യം അവർ ചെയ്യില്ല. അല്ലല്ലേ? നമ്മൾ പറയും ചെറുതല്ലേ, നിസ്സാരല്ലേ, പൊക്കോട്ടെ.
ഹല്ലേലൂയ.
നോ, ദൈവഹിതമാണോ അത് ചെയ്യണം. ഇല്ലെങ്കിൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ തലമുറയിൽ അത് തലമുറകളെ അത് ബാധിക്കും. Hallelujah,
Hallelujah.
Hallelujah, hallelujah,
hallelujah, Hallelujah.
Hallelujah.
ഞാൻ
Hallelujah.
hallelujah,
പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ അടുത്ത് നേർച്ചയ്ക്ക് വന്നു ഒരു പള്ളിയിൽ നിന്നും. ഞാൻ പറഞ്ഞു ഇവിടെ നേർച്ച കൊടുക്കുന്നില്ല. കാരണം എന്താ? അപ്പം നമ്മൾ നിസ്സാരമായിട്ട് കാണുക, ഒരു നേർച്ചയല്ലേ. അവർ പറഞ്ഞു എന്തെങ്കിലും തന്നാൽ മതി അച്ഛാന്ന് പറഞ്ഞു. നോ, കാരണം എന്താ? നമ്മുടെ വിശ്വാസത്തിന് എതിരത്. ഒരു പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് നമുക്കറിയാം, അവരിവിടെ വന്നു അച്ഛാ എന്ന് പറഞ്ഞു. അവർ പാർട്ടിക്കാരുടെ പേര് പറഞ്ഞു, ഇന്ന പാർട്ടിയില്ല. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് വിശ്വാസത്തിന് മേലെ എന്നൊരു രോഗിയാണ് നമുക്ക് കൊടുക്കാം, അല്ലേ? അല്ലേ?
Hallelujah.
hallelujah.
രോഗിയാ. ഞാൻ ഒരു പള്ളിയിലിരിക്കുമ്പോൾ അവർ കൈമ എന്താ രക്ഷാബന്ധം കെട്ടാൻ വന്നു. ഞാൻ എൻ്റെ ഇടവകയിൽ ഒലവക്കോട് ഇരിക്കുമ്പോൾ ഞാൻ ഇടവകയിൽ കെട്ടുന്നത് അവർ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കുന്നത് എന്തിനാ? ഞാൻ ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്തത് പറഞ്ഞിട്ട് അനേകരെ വഴിതെറ്റിക്കുക. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളും. ഇനി ഈ സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. അവസാന കാലത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ മതം മതത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും വീട്ടിൽ കുടുംബം കുടുംബാംഗങ്ങൾക്കെതിരായും വരും. ഭിന്നിപ്പും കലഹവുമായിരിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രചോദനമല്ലാതെ, പരിശുദ്ധാത്മാവ് നൽകുന്ന തീരുമാനമല്ലാതെ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകരുത്. ചെറുതാണ്, എളുപ്പമാണെന്ന് വിചാരിച്ചാൽ അത് വരും തലമുറകളെ ബാധിക്കുന്നതാണ്. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഏഴാം അധ്യായം എല്ലാം പറയുന്നുണ്ട്, ആയിരം ദൈവ കൽപ്പനകൾ അനുസരിക്കുന്നവരുടെ ആയിരം ആയിരം തലമുറ ഞാൻ അനുഗ്രഹിക്കും. എന്നാൽ ദൈവ പ്രമാണം ലംഘിക്കുന്നവരുടെ മൂന്നോ തലമുറ കഴിഞ്ഞാൽ ആ തലമുറ തലമുറ അറ്റുപോകും. ഞാനാ പറഞ്ഞ ചേച്ചി ചെയ്ത പോലെ ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ വിശ്വാസം തകർന്ന് ജീവിക്കുന്നവരുണ്ടെങ്കിൽ പ്രാർത്ഥിക്കണം. ആ ചേച്ചി ഈ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് വിശ്വാസ പ്രമാണം മാത്രമല്ല ചെയ്ത്, പക്ഷേ ഈ അപ്പസ്തോലന്മാർക്ക് ഈ കൃപയുണ്ട്. അപ്പസ്തോലന്മാർക്ക് വ്യത്യസ്തമായ കൃപയാണ്, ഒരു കൃപയില്ല. ഇന്ത്യയിലേക്ക് പോരാൻ തോമസിലേക്ക് തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ചാൽ, തോമസിലേക്ക് പരിശുദ്ധമ്മ പ്രാർത്ഥിച്ച് കൊടുത്തൊരു കൃപ ഈ അന്ധവിശ്വാസത്തിന് നാടിനെ മോചിപ്പിക്കാൻ വേണ്ടി. വലിയ യാക്കോബ് പെയ്ത് ആ സ്പെയിനിന് ആ സ്പെയിനിൽ അതിനെ അതിജീവിക്കാനുള്ള കൃപ കൊടുത്തു. അതുകൊണ്ട് പന്ത്രണ്ട് അപ്പസ്തോലൻ പ്ലസ് മൂന്നാം പൗലോസിനും വ്യത്യസ്തമായ കൃപകളാണ് കർത്താവ് കൊടുത്തത്.
അപ്പൊ നിങ്ങളുടെ കുടുംബത്തിന് ആവശ്യമായ കൃപ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകും. അല്ലെങ്കിൽ പേടിക്കരുത്. അല്ലെങ്കിൽ അതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ഔസേപ്പിതാവ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചു, വിജയപ്പെട്ട്. അല്ലേ? അതേപോലെ തന്നെ മകൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അപ്പനും അമ്മയും പറയുന്നതിൻ്റെ അപ്പുറത്ത് ഒന്നും ചെയ്തില്ല. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിന് സറണ്ടർ ചെയ്യണം. കുടുംബത്തെ വിട്ടുകൊടുക്കണം, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കണം. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ ഉണ്ടാകുന്ന നമ്മൾ ചിലപ്പോൾ ഒരു നിസ്സാര കാര്യമായിരിക്കും, ഒരു നമ്മുടെ തെറ്റായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നുണ്ടാ. എന്താ പറഞ്ഞാൽ മകൻ അപ്പൻ വേലി പൊളിച്ചാൽ മകൻ മകൻ ഏ മതിൽ പൊളിക്കും, മതിൽ പൊളിക്കും. കാരണം അവരെ പറഞ്ഞിട്ടുണ്ട് എന്താ, ഇന്നലെ ഞാൻ അധികാരികളായിട്ട് ഇരുന്നവൻ അവരെന്തോ ഒരു കാര്യം പറഞ്ഞു. അതായത് തലമുറകളെ തലമുറയായിട്ട് ഒരു പാപം വരുന്നത് ഒരു വ്യക്തിയിൽ നിന്നല്ല, തലമുറയിൽ നിന്ന്. ഒരു മരം കേടാവണമെങ്കിൽ എങ്ങനെ കേടാവണം? വേര്. ഏത് വേര് കേടാവണം? വേരെന്ന് പറഞ്ഞിട്ടേ ഇല്ല, തായ് വേര്, തായ് വേര്. അല്ലേ? ഇത് അനുഭവത്തിന്റെ തലത്തിലാണ് പറയുന്നത്. കാരണം തായ് വേര് കേടായാൽ ആ മരം അതിനെ അറിയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരു നൂറ് എൺപത് വർഷങ്ങൾക്ക് ശേഷമാണ് അതറിയപ്പെടുന്നത്. അല്ലേ? അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ തായ് വേര് കേടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻസിഡൻറ്റുകളാണ്, അതിൻ്റെ സംഭവങ്ങളാണ് ചെറുതും വലുതുമായിട്ട് കുടുംബത്തിൽ വരുന്നത്. ചിലപ്പോൾ പകർച്ചപ്പനിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്തത് അബോർഷൻ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ മാനസിക രോഗങ്ങളായിരിക്കും. അങ്ങനെ വന്ന് വന്ന് അത് അൾട്ടിമേറ്റിലേക്ക് പോകും. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും, എല്ലാം കഴിഞ്ഞിരിക്കും. അല്ലേ? പറയുന്ന കാര്യം മനസ്സിലാവുണ്ടോ? അല്ലേ? അതുകൊണ്ട് ദൈവവിശ്വാസത്തിനെതിരെ, വചനത്തിനെതിരെ ഒരു പാപം ചെയ്യാൻ നിങ്ങൾ തയ്യാറരുത്. അതാണ് അഞ്ച് കുടുംബത്തെക്കുറിച്ച് പറയുന്നത്. അഞ്ച് കുടുംബങ്ങളിൽ ഒരു കുടുംബം ആദാമിൻ്റെയും അയ്യ അവയുടെയുമായിരുന്നു, കൃപ നഷ്ടപ്പെട്ട കുടുംബമായിരുന്നു. അതുകൊണ്ട് തിരുക്കുടുംബം എടുത്ത തീരുമാനപ്രകാരമാണ് ഔസേപ്പിതാവും മാതാവും ഉണ്ണിയും ഒരിക്കലും സിനഗോഗ് ഉപേക്ഷിക്കില്ല, ഒരിക്കലും അവർ ദേവാലയം ഉപേക്ഷിക്കില്ല. അല്ലേ? എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവരും ശ്രദ്ധിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തെ നീ ഏറ്റെടുക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളി ഏറ്റെടുക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ദമ്പതിമാരെ ഏറ്റെടുക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ യുവാക്കളെ ഏറ്റെടുക്കണമേ. ഓ പരിശുദ്ധാ കുട്ടികളെ ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ. നാനാജാതി മതസ്ഥരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യേശുവിനെ കൊടുക്കാനുള്ള ബാധ്യതയും കടമയും നമുക്കുണ്ട്. വചനം പറയുകയാണ്, ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവത്തിന്റെ വചനത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ അവിടെ വിശ്വാസം വർദ്ധിച്ചു. ആ ദേശത്തെ വിശ്വാസം വർദ്ധിച്ചു. Hallelujah, hallelujah, hallelujah. ദൈവത്തിൽ വിശ്വസിക്കണം. ദൈവരാജ്യത്തിന് വേണ്ടിയാണ് നമ്മളെ വിളിക്കുന്നത്. ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വിശുദ്ധ kurbana സ്ഥാപിച്ചത്.
ദൈവവചനം നമ്മുടെ ജീവന്റെ ഭക്ഷണമാണ്. അല്ലെ കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവവചനം ലംഘിക്കാൻ ഞങ്ങളെ അനുവദിക്കരുത് കർത്താവേ. ദൈവ കൽപ്പനകൾ പാലിക്കാൻ കൃപ നൽകണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി, മനസ്സുയർത്തി ഒന്ന് വിളിക്കട്ടെ, കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ മഹത്വം, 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 മഹത്വം. യേശുവേ നന്ദി, നന്ദി, നന്ദി. യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.